ജാനകി അമ്മയുടെ മാതുമ്മ എന്ന ഫിലിമിലെ ഒരു ഗാനമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പുണരാഗം കടലിനക്കരേ ഓർമ്മകളെ നിന്നെ നിന്നോർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ ഓർമ്മകളെ നിന്നോർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ ദേവതാരു പൂത്ത കാലം നീ മറന്നുപോ ദേവതമാർ ചൂടിത്തന്ന മറന്നുവോ ദേവതാരു പൂത്ത കാലം നീ മറന്നുവോ അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ ദേവദൂതുമായി വന്നു സ്വപ്നമേ ദേവലോ മിന്ന് എനിക്ക് നഷ്ട സ്വർഗമോ ദേവദൂതുമായി വന്നോ രണ്ട് സ്വപ്നമേ ദേവലോകമിന്നെനിക്ക് നഷ്ട കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കര ോകളെ നിന്നയോർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ മഞ്ഞളയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ അന്ന് തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ മഞ്ഞളയിൽ മുങ്ങി നിന്ന തി തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ കരളിനുള്ളിലൂറി നിന്നൊരണ്ട് രാഗമേ കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ കരളിനുള്ളിലൂറി നിന്നൊരണ്ട് രാഗമേ കരയരുതേ എന്നെയോർത്തു നീ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കര ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ നിൻ്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ താങ്ക് യു